പൊള്ളുന്ന ചൂടിന് ആശ്വാസമായി കേരളത്തിന് വേനൽമഴ പെയ്യുമെന്ന് പ്രവചനം. മാർച്ച് ഇരുപത്തിരണ്ടിന് എല്ലാ ജില്ലകളിലും മഴ പെയ്യുമെന്നാണ് അറിയിപ്പ്. അടുത്ത നാല് ദിവസത്തെ മഴ സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. നാളെ പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് മഴ പെയ്യാൻ സാധ്യതയുള്ളത്. ഇരുപത്തിരണ്ടിന് എല്ലാ ജില്ലകളിലും മിതമായതോ നേരിയതോ ആയ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. മാർച്ച് ഇരുപത്തിമൂന്നിന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് മഴ സാധ്യതയുള്ളത്. മാർച്ച് ഇരുപത്തിനാലിനാകട്ടെ കോട്ടയത്തും എറണാകുളത്തും മഴ പെയ്യുമെന്നാണ് അറിയിപ്പ്. അതേസമയം പൊള്ളുന്ന ചൂടിനെ പൂർണ്ണമായി ശമിപ്പിക്കാൻ ഈ വേനൽ മഴയ്ക്ക് കഴിയില്ല. നാളെ വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തി ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്താനിടയുണ്ട്. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും കോട്ടയം, കോഴിക്കോട്, തൃശൂർ എന്നീ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ മുപ്പത്തി ആറ് ഡിഗ്രി വരെയും ചൂട് ഉയരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും നാളെ അഥവാ ഇരുപത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് അഞ്ച് മുതൽ ഒന്ന് പോയിന്റ് രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതാണ്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലയിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. നിർദ്ദേശങ്ങൾ ഈ വീഡിയോയുടെ കൂടെ നൽകിയിട്ടുണ്ട്. Thanks for watching.